നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്താനുള്ള ലേബർ പാർട്ടിയുടെ പദ്ധതികൾ നിയമപരമായ വെല്ലുവിളികളിൽ അട്ടിമറിക്കപ്പെടുന്നതിൽ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് രൂക്ഷ വിമർശനവുമായി രംഗത്ത്. കുടിയേറ്റക്കാർ ബ്രിട്ടന്റെ നിയമങ്ങളെ പരിഹസിക്കുകയാണെന്ന് ആരോപിച്ച മഹ്മൂദ് നാടുകടത്തൽ നടപടികൾക്കെതിരെ മനുഷ്യാവകാശ നിയമങ്ങളും ആധുനിക അടിമത്ത നിയമങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി വ്യക്തമാക്കി. ലേബർ സർക്കാരിന്റെ ഒരാൾ അകത്ത് ഒരാൾ പുറത്ത് എന്ന പദ്ധതി അവസാന നിമിഷം നിയമവ്യവസ്ഥകളാൽ തടസ്സപ്പെടുന്നതായാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. നാടുകടത്തൽ നടപടികൾ കുടിയേറ്റക്കാർ തങ്ങൾ ആധുനിക അടിമത്തത്തിന്റെ ഇരകളാണെന്ന് വാദിക്കുന്നതായും മഹ്മൂദ് കുറ്റപ്പെടുത്തി. മനുഷ്യാവകാശ നിയമങ്ങളെ ആയുധമാക്കി ഇടത് അഭിഭാഷകർ പോലും ഈ നടപടികളെ തടയുന്നുവെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഫ്രണ്ട്സുമായുള്ള നാടുകടത്തൽ കരാറിന്റെ പുരോഗതിയെക്കുറിച്ച് shadow home secretary Chris Philp നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ലേബർ സർക്കാർ ഇതിനെ ഗൗനിച്ചില്ലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരം നിയമ ദുരുപയോഗങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ചു. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള ശക്തമായ നിയമനിർമ്മാണത്തിന്റെ ആവശ്യകതയും അവർ ഊന്നിപ്പറഞ്ഞു. കൺസർവേറ്റീവ് പാർട്ടി മുൻപ് അഭയാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാൻ നടപടികൾ സ്വീകരിച്ചിരുന്നപ്പോൾ മനുഷ്യാവകാശത്തിന്റെ പേര് പറഞ്ഞ് എതിർത്ത ലേബർ ഇപ്പോൾ സമാനമായ വെല്ലുവിളികൾ നേരിടുകയാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാനുള്ള ശ്രമത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കടുത്ത നിലപാട് തുടർന്ന് പ്രധാന പലിശ നിരക്ക് 4% നിലനിർത്തി. 9 അംഗങ്ങളുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റിയിലാണ് 7 പേർ പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരാൻ അനുകൂലിപ്പിച്ചപ്പോൾ 2 അംഗങ്ങൾ ചെറിയ കുറവിന് വാദിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആഗസ്റ്റിലെ 3.8% പണപ്പെരുപ്പ നിരക്ക് ബാങ്കിന്റെ 2% എന്ന ലക്ഷ്യത്തിന്റെ ഏതാണ്ട് ഇരട്ടിയോളമാണ്. ഇത് തീരുമാനത്തെ സ്വാധീനിച്ചതായി വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അടിസ്ഥാന ശമ്പള വർധനവ് ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ വിലക്കയറ്റം കുറയ്ക്കുന്നത് തടയുന്ന സാഹചര്യത്തിൽ നവംബറിലെ അടുത്ത പലിശ നിരക്ക് തീരുമാനം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. 2024 ഓഗസ്റ്റ് മുതൽ ഓരോ 3 മാസത്തിലും പലിശ നിരക്കിൽ ചെറിയ കുറവുണ്ടായിരുന്നെങ്കിലും നിലവിലെ ഉയർന്ന പണപ്പെരുപ്പം, ബജറ്റ് പ്രഖ്യാപനങ്ങളിലൊഴികെയുള്ള ആശങ്കകളും നവംബറിലെ മാറ്റം വരുത്താനുള്ള സാധ്യതയെ സന്ദേഹത്തിലാക്കുന്നുണ്ട്. ലേബർ സർക്കാർ അധിക നികുതി വരുമാനം ലക്ഷ്യമിടുന്നത് നിക്ഷേപകർക്കും വായ്പക്കാർക്കും ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്. ബജറ്റിൽ പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഉൾപ്പെടാനുള്ള സാധ്യത കണക്കിലെടുക്കുമ്പോൾ പലിശ നിരക്കിൽ മാറ്റങ്ങൾ ഡിസംബർ മാസത്തിന് ശേഷമേ ഉണ്ടാകൂ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങളും ബജറ്റ് പ്രഖ്യാപനങ്ങളും നിരീക്ഷിക്കുന്ന നിക്ഷേപകർക്ക് ഡിസംബർ വരെ കാത്തിരിക്കേണ്ടി വന്നേക്കും. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഈ തീരുമാനം രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസികളെ സഹായിക്കുന്നുവെന്ന സംശയത്തിൽ ബ്രിട്ടനിലെ എസെക്സ് ഗ്രേസിലെ രണ്ട് വ്യത്യസ്ത വീടുകളിൽ നിന്ന് 46 വയസ്സുള്ള ഒരു പുരുഷനെയും 41 വയസ്സുള്ള മറ്റൊരു പുരുഷനെയും 35 വയസ്സുള്ള ഒരു സ്ത്രീയെയും തീവ്രവാദ വിരുദ്ധ സേന വ്യാഴാഴ്ച രാവിലെ അറസ്റ്റ് ചെയ്തു. മെട്രോപൊളിറ്റൻ പോലീസിന്റെ കൗണ്ടർ ടെററിസം കമാൻഡാണ് അന്വേഷണം നടത്തുന്നത്. പുതിയ ദേശീയ സുരക്ഷാ നിയമത്തിലെ സെക്ഷൻ 3 പ്രകാരമുള്ള കുറ്റകൃത്യത്തിനാണ് ഇവരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റിലായവരുടെ പൗരത്വം പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ യുകെയിൽ രാജ്യ താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരോട് കർശന നടപടി സ്വീകരിക്കുമെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അറസ്റ്റ് നടന്ന രണ്ട് വീടുകളിലും പോലീസ് തിരച്ചിൽ നടത്തി. സ്ത്രീയും 41 വയസ്സുള്ള പുരുഷനും ഒരു വീട്ടിൽ നിന്നും 46 വയസ്സുള്ള പുരുഷനെ മറ്റൊരു വീട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. അന്വേഷണം തുടരുന്നതിനാൽ മൂന്ന് പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചു. കൗണ്ടർ ടെററിസം കമാൻഡിന്റെ പ്രധാനി കമാൻഡർ ഡൊമിനിക് മർഫി പറഞ്ഞു, വിദേശ രഹസ്യാന്വേഷണ സേവകൻ യുകെയിൽ പ്രോക്സികൾ ആയി പലരെയും നിയോഗിക്കുന്നത് കാണുന്നു എന്നാണ്. റഷ്യൻ സംസ്ഥാന ഏജൻസികൾ സ്വകാര്യ ഏജന്റുമാരെയും ക്രിമിനലുകളെയും ഉപയോഗിച്ച് അപകടകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ അറസ്റ്റുകൾ യുകെയിലെ റഷ്യൻ സ്പൈ നെറ്റ്വർക്കിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നതായും പോലീസ് ചൂണ്ടിക്കാട്ടി. നേരത്തെ റഷ്യയുടെ സ്വകാര്യ സൈന്യമായ വാഗ്നർ ഗ്രൂപ്പിന് വേണ്ടി പ്രവർത്തിച്ചതിന് രണ്ട് ബ്രിട്ടീഷ് പൗരന്മാരെ ലണ്ടനിലെ യുക്രൈൻ ബന്ധിത സ്ഥാപനത്തിന് നേരെയുള്ള ആർസൻ ആക്രമണത്തിന് വിചാരണ നേരിടേണ്ടി വന്നിരുന്നു. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണോ പുതിയ അറസ്റ്റുകൾ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. യുകെയിലെ സൗത്ത് യോർക്ക്ഷയറിലെ ബാൺസ്ലിയിൽ മലയാളി കൾച്ചറൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഓണാഘോഷം സമുചിതമായി നടന്നു. സെപ്റ്റംബർ 13 ശനിയാഴ്ച ബാൺസ്ലി സെന്റ് പോൾസ് ഹാളിൽ നടന്ന ചടങ്ങുകൾ Barnsley Council Deputy Mayor Councillor Jo Newing ഉദ്ഘാടനം ചെയ്തു. Barnsley NHS Trust Hospital Deputy CEO Michael Wright ആശംസകൾ അറിയിച്ചു. ഹെയ്റ്റ് the crime എന്ന വിഷയത്തെ ആസ്പദമാക്കി സൗത്ത് യോർക്ക്ഷയർ പോലീസ് പ്രതിനിധി കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ക്ലാസ് എടുത്തു. ശ്രീ ബിനൂസ്, ടെസ്റ്റി ജിന്റു എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ചെണ്ടമേളം, പുലിക്കളി, പൂത്താലം ഏന്തിയ ബാലികമാർ എന്നിവരുടെ അകമ്പടിയോടെ മാവേലിയെയും വിശിഷ്ട വ്യക്തികളെയും വേദിയിലേക്ക് ആനയിച്ചു. തിരുവാതിര, ഓണസദ്യ, മലയാള സിനിമ ഹാസ്യ നടൻ ടിനി ടോമും സംഘവും അവതരിപ്പിച്ച mega music night and comedy show എന്നിവയും നടന്നു. അബിൻ മാത്യു, മനു ജോർജ്, ടിനു രാജു എന്നിവർ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ടിനി ടോമും കോമഡി താരം ബൈജു ജോസും വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജിൻഡോ ആറ്റുവ president, Jibin P Varghese convener, Jerry Kadamala vice president, Anila Vincent secretary, Starjet Kurian trustee, Tinu Raju joint secretary, Manoj Moncy, Jibin Joseph, Abin Mathew, Justin Raj, Anu Jenson, Amal Mathews, Sabari Mohan Sen, Lisa Janet Paul, Manu George തുടങ്ങിയവർ വിവിധ കമ്മിറ്റികളിലായി പ്രവർത്തിച്ചു. പരിപാടികൾക്ക് നേതൃത്വം നൽകി.
യുകെയും ഫ്രാൻസും തമ്മിൽ കഴിഞ്ഞ മാസം ഒപ്പുവെച്ച വൺ ഇൻ വൺ ഔട്ട് കരാറിന്റെ ഭാഗമായി ഇംഗ്ലീഷ് ചാനൽ വഴി അനധികൃതമായി എത്തിയ ആദ്യ കുടിയേറ്റക്കാരനെ യുകെ അധികൃതർ ഫ്രാൻസിലേക്ക് തിരിച്ചയച്ചു. ഇന്ത്യൻ വംശജനായ ഇയാളെ വ്യാഴാഴ്ച രാവിലെ എയർ ഫ്രാൻസ് വിമാനത്തിൽ പാരീസിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. ചെറിയ ബോട്ടുകളിൽ അനധികൃതമായി കടക്കുന്ന കുടിയേറ്റക്കാരെ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കരാർ നടപ്പിലാക്കിയത്. കൂടുതൽ വിമാനയാത്രകൾ ഉടൻ നടക്കുമെന്നും യുകെ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഒരു എറിട്രിയൻ കുടിയേറ്റക്കാരനെ തിരിച്ചയക്കുന്നത് തടയണമെന്ന ഹർജി യുകെ ഹൈക്കോടതി തള്ളി. 2019-ൽ നിർബന്ധിത സൈനിക സേവനം ഒഴിവാക്കൽ സ്വന്തം രാജ്യം വിട്ട ഇയാൾ വിവിധ രാജ്യങ്ങളിൽ താമസിച്ച ശേഷം ഡെങ്കിർക്കിൽ എത്തി ഇംഗ്ലണ്ടിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അഭയം തേടിയ അപേക്ഷയും മനുഷ്യക്കടത്തിന്റെ ഇരയാണെന്ന വാദവും അധികൃതർ നിരാകരിച്ചതോടെ തിരിച്ചയക്കൽ കോടതി അനുമതി നൽകി. നിലവിൽ ലണ്ടനോട് ചേർന്നുള്ള കുടിയേറ്റ തടങ്കൽ കേന്ദ്രങ്ങൾ ഏകദേശം 100 പുരുഷന്മാരാണ് കഴിയുന്നത്. ഈ കരാറിന്റെ ഭാഗമായി തിരിച്ചയക്കൽ നടപടികൾ തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. തടങ്കൽ കേന്ദ്രങ്ങളിലുള്ളവരിൽ പലരും തിരിച്ചയക്കൽ തീയതി ലഭിക്കാതെ കാത്തിരിക്കുന്നവരുമാണ്. എന്നാൽ അടിമത്തത്തിനോ മനുഷ്യക്കടത്തിനോ ഇരയായവരാണെന്ന് വാദിച്ച് നടപടികൾക്കെതിരെ നിയമ പോരാട്ടം നടത്താൻ ശ്രമിക്കുന്നവരുമുണ്ട്. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള യുകെയുടെ ശക്തമായ നീക്കമായാണ് ഈ കരാർ വിലയിരുത്തപ്പെടുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.